ഒടുവിൽ ശ്രീജിത്ത് പണിക്കരും കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു. ബിജെപിയുടെ നാവായി പലപ്പോഴും നിലകൊണ്ട ഒരാളാണ് രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായ ശ്രീജിത്ത് പണിക്കർ. ശബരിമല ഉൾപ്പെടെ ബിജെപി സജീവമായി നിലകൊണ്ട വിഷയങ്ങളിലെല്ലാം ബിജെപിയുടെ നിലപാടുകൾ കൃത്യമായി വിശകലനം ചെയ്ത് അവതരിപ്പിച്ചിട്ടുള്ള ഒരാളാണ് ശ്രീജിത്ത്. ഇപ്പോഴിതാ പാലക്കാട്ടെ ബിജെപി പരാജയത്തിന് പിന്നാലെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ശ്രീജിത്ത്. തനിക്കെതിരായ സുരേന്ദ്രന്റെ അധിക്ഷേപങ്ങൾക്കും കൃത്യമായ മറുപടി ശ്രീജിത്ത് നൽകുന്നുണ്ട്.
അങ്ങനെ ഉയർന്ന ജയസാധ്യതയുള്ള എ ക്ലാസ് മണ്ഡലമെന്ന് പരിഗണിക്കപ്പെടുന്ന ഒരു മണ്ഡലത്തിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷവും ആ പരാജയത്തിനെ ലഘൂകരിക്കുന്ന രീതിയിൽ അതിന്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് പോകാതെ ഉപതെരഞ്ഞെടുപ്പുകളിൽ പൊതുവെ ബിജെപിയുടെ വോട്ട് കുറയുകയാണ് ചെയ്യുന്നത്, മറ്റുള്ള ആൾക്കാർ അവരുടെ സീറ്റുകൾ നിലനിർത്തി അത്ര മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു സംസ്ഥാന അധ്യക്ഷനാണ് ബിജെപിക്കുള്ളത് എന്നുള്ളതാണ് തമാശ. അദ്ദേഹം തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണ്. 23-ാം തീയതി ഫലപ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് ശ്രീ വി ഡി സതീശൻ രാജിവെക്കണം എന്ന് പറഞ്ഞ ശ്രീ കെ സുരേന്ദ്രന് അല്പമെങ്കിലും ധാർമ്മികത ബാക്കിയുണ്ട് എങ്കിൽ, അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചിട്ടും തന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പകരം രാജിവെച്ച് ധാർമ്മികതയെങ്കിലും കാട്ടണം. ഇവിടെ പരാജയത്തിന്റെ ഭാരം അല്പം പോലും ശ്രീ കെ സുരേന്ദ്രന് നൽകാതെ ബിജെപിയുടെ ജില്ലാ നേതൃത്വം, പാലക്കാട്ടുള്ളവർ അവർ തന്നെ ഇത് ജില്ലാ നേതൃത്വത്തിന്റെ വീഴ്ചയാണ്, അവരുടെ പോരായ്മയാണ് എന്ന നിലയ്ക്ക് ഒരു കുറ്റസമ്മതവും നടത്തിയിരിക്കുകയാണ്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രന്റെ പല അനവസരത്തിലുള്ള പ്രസ്താവനകളും ബിജെപിക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് ദോഷമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുൻപ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് യാത്ര ചെയ്യുന്ന വള്ളത്തിൽ തുളയിടാൻ ശ്രമിക്കുന്നയാളെ പോലെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തോന്നുക എന്ന് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ അദ്ദേഹത്തിന് എന്നോട് വലിയ വിരോധത്തിന് കാരണമായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പഴയകാല പ്രസ്താവനകളിലേക്ക് ഒന്നുകൂടി പോയി കഴിഞ്ഞാൽ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം ഒരു നിയമസഭാംഗം മാത്രമുണ്ടായിരുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞത് 35 സീറ്റുമായി ഭരണത്തിലേക്ക് എത്താനുള്ള സാധ്യതകളെ പറ്റിയാണ്. അത് കേട്ട ആൾക്കാർ മുഴുവൻ ചിരിക്കുകയാണ് ചെയ്തത്. കയ്യിലുണ്ടായിരുന്ന ഒരു സീറ്റ് നേമത്ത് ഇല്ലാതെയാക്കുകയും ചെയ്തു. പിന്നീട് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ താൻ ജയിച്ചാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. താൻ ജയിച്ചാൽ പോലും തനിക്ക് അങ്ങനെ ഒരു സ്ഥലപ്പേര് മാറ്റുന്നതിന് യാതൊരു വിധത്തിലുള്ള അവകാശ അധികാരങ്ങളും ഇല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കേണ്ടതായിരുന്നു. ആ കാര്യത്തിൽ അദ്ദേഹത്തെ വിമർശിച്ചപ്പോഴും അദ്ദേഹത്തിന് ദേഷ്യമാണുണ്ടായത്. അന്ന് അദ്ദേഹത്തെ ന്യായീകരിച്ച ശ്രീ സന്ദീപ് വാര്യർ ഇന്ന് കോൺഗ്രസിലാണ്. തന്നെ വിമർശിക്കുന്ന ആൾക്കാർക്കെല്ലാം കോൺഗ്രസ് ചാപ്പ നൽകുന്നതിന് വേണ്ടി ശ്രീ സുരേന്ദ്രൻ ശ്രമിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം എന്നെക്കുറിച്ച് വിശേഷിപ്പിച്ചത് മൂത്ത കോൺഗ്രസ് എന്നാണ്. ഒപ്പം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണ കോലാഹലങ്ങൾക്കിടയിലാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ ശ്രീ PG Suresh Kumar എന്ന മാധ്യമപ്രവർത്തകനെ കോൺഗ്രസിന്റെ ചില രഹസ്യ നീക്കങ്ങൾക്ക് പിന്തുണ നൽകുന്നയാൾ എന്ന നിലയ്ക്ക് വിശേഷിപ്പിച്ചത്. അപ്പോൾ തന്നെ വിമർശിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി അദ്ദേഹം എന്തിനാണ് ശ്രമിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ മാത്രമല്ല, സ്ഥാനാർത്ഥി തീരുമാനത്തിലെ വീഴ്ചയെയും ശ്രീജിത്ത് കൃത്യമായി തുറന്നുകാട്ടുന്നുണ്ട്. സി കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥി പാലക്കാട് യാതൊരു മുന്നേറ്റവും ഉണ്ടാക്കിയിട്ടില്ലെന്നും പ്രവർത്തകർ പോലും നിരാശരായിരുന്നുവെന്നും അദ്ദേഹം തുറന്നടിക്കുന്നു.
ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് അവിടുത്തെ സ്ഥാനാർത്ഥി ശ്രീ സി കൃഷ്ണകുമാർ പാർട്ടിയിൽ തന്നെ അനഭിമതനായിരുന്നു ചില ആൾക്കാർക്കെങ്കിലും എന്നാണ്. പാർട്ടിയുടെ പ്രവർത്തകരുടെ ഇടയിലും ബിജെപി അനുഭാവ വോട്ടർമാരുടെ ഇടയിലും സമാനമായിട്ടുള്ള ഒരു വികാരം ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം നഗരസഭാ മേഖലയിൽ ബിജെപിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതും അവിടെയും യുഡിഎഫിന് വലിയ മേൽക്കൈ നേടാൻ സാധിച്ചതും. ഈ സാഹചര്യത്തിൽ അവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ളത് സ്ഥാനാർത്ഥി നിർണയമാണ്. ഏത് തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ പാർട്ടിക്ക് കൂടുതൽ അഭികാമ്യം എന്ന നിലയ്ക്കുള്ള ചർച്ചകളാകും ഇനിയുണ്ടാവുക. അത് മാധ്യമങ്ങളിലുണ്ടാകും. അതേപോലെ തന്നെ പാർട്ടിയുടെ പല ഫോറങ്ങളിലും ഇതേ ചർച്ച തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. താൻ ഒരു ഉചിതനായ സ്ഥാനാർത്ഥിയായിരുന്നോ അല്ലയോ എന്നതിനെക്കുറിച്ച് പരോക്ഷമായിട്ടുള്ള ഒരു പ്രതികരണം ഇവിടെ ശ്രീ സി കൃഷ്ണകുമാറിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം പരാജയപ്പെട്ടിട്ട് മാധ്യമങ്ങളുടെ മുന്നിലെത്തുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സ്വയം ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞതെങ്കിലും അതിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ ചില പോരായ്മകളെക്കുറിച്ച് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. തനിക്ക് പാർട്ടിയുടെ അടിസ്ഥാന വോട്ടുകളിൽ യാതൊരു വിധത്തിലുള്ള നഷ്ടവും ഉണ്ടായിട്ടില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പറഞ്ഞത് 2016 മുതൽ ഇങ്ങോട്ടുള്ള ബിജെപിയുടെ അവിടുത്തെ പ്രകടനത്തെക്കുറിച്ചാണ്. 2016-ലും പിന്നീട് 2019-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ തന്നെ ബിജെപിക്ക് പാലക്കാട് മണ്ഡലത്തിലുണ്ടായിരുന്നത് ഒരേ തരത്തിലുള്ള വോട്ടുകളായിരുന്നുവെന്നും അത് ഏകദേശം 40,000 വോട്ടായിരുന്നുവെന്നും അത് താൻ ഇത്തവണയും നേടിയിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്നുവെച്ചാൽ ബിജെപിയുടെ അവിടുത്തെ അടിസ്ഥാനപരമായിട്ടുള്ള വോട്ട് 40,000 എന്ന് അദ്ദേഹം പറയുന്നു. ഇതിനിടയ്ക്ക് 2021-ൽ ശ്രീ ഇ ശ്രീധരന്റെ പ്രകടനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് അദ്ദേഹം എല്ലാവരാലും സ്വീകാര്യനായിരുന്ന, രാഷ്ട്രീയേതരമായുള്ള വോട്ടുകൾ പോലും സമ്പാദിക്കാൻ കഴിവുള്ള പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും തനിക്കില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയിരുന്ന വോട്ടുമായി തന്റെ വോട്ടുകൾ താരതമ്യം ചെയ്യേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഒരു നിലയ്ക്ക് പരോക്ഷമായിട്ടുള്ള ഒരു കുറ്റസമ്മതമാണ്. കാരണം അദ്ദേഹം ഇവിടെ പറയുന്നത് ബിജെപിയുടെ അടിസ്ഥാന വോട്ടുകൾ ആ മണ്ഡലത്തിൽ ഏതാണ്ട് 40,000 മാത്രമേ ഉള്ളൂ. അത് വിജയത്തിലേക്ക് എത്താൻ മതിയായിട്ടുള്ള ഒരു സംഖ്യയല്ല. ആ നിലയ്ക്ക് അവിടെ കുറച്ചുകൂടി ബഹുമുഖ പ്രതിഭയായിട്ടുള്ള, കുറച്ചുകൂടി രാഷ്ട്രീയേതര വോട്ടുകൾ സമ്പാദിക്കാനായിട്ട് സാധ്യതയുള്ള, കുറച്ചുകൂടി എല്ലാവരാലും സ്വീകാര്യനാകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയായിരുന്നു ബിജെപിയുടെ സ്ഥാനാർത്ഥിയാകേണ്ടത് എന്ന നിലയ്ക്കാണ്. കാരണം അങ്ങനെയുള്ള സ്വീകാര്യത കൊണ്ട് മാത്രമാണ് ശ്രീ ഇ ശ്രീധരന് അവിടെ ഇതിനേക്കാൾ കൂടുതൽ വോട്ട് വിഹിതം നേടാനായിട്ട് സാധിച്ചതും ഏതാണ്ട് 4000-ൽ പരം വോട്ടുകളുടെ മാത്രം വ്യത്യാസത്തിൽ പരാജയം നേരിടേണ്ടി വന്നതും. അതായത് ഒരുപക്ഷെ ശ്രീ ഇ ശ്രീധരനേക്കാൾ കൂടുതൽ വ്യക്തിപ്രഭാവമുള്ള, കൂടുതൽ സ്വീകാര്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു പാലക്കാട് ഉണ്ടാകേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അങ്ങനെയാണെങ്കിൽ മാത്രമേ പാർട്ടിയുടെ അവിടുത്തെ ബേസ് വോട്ടായിട്ടുള്ള 40,000-ന് മുകളിലേക്ക് പാർട്ടിയെ കൊണ്ടുപോകുന്നതിനും ഒരുപക്ഷെ ആ മണ്ഡലം പിടിച്ചെടുക്കുന്നതിനും സാധ്യമാകൂ എന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം.
ശ്രീജിത്ത് പണിക്കരുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് വീഡിയോകളുടെ കമന്റ് ബോക്സിൽ ബിജെപി പ്രവർത്തകർ തന്നെ സ്ഥാനാർത്ഥിക്കും സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനുമെതിരെ ഒട്ടേറെ കമന്റുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.